നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Nico പാസിനെ തിരിച്ചെത്തിക്കാൻ ഇതാ Real Madrid തീരുമാനിച്ചിരിക്കുന്നു. അതും ഈ ജനുവരിയിൽ തന്നെ ബൈബാക്ക് ക്ലോസ് ആക്ടിവേറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് താരത്തെ അറിയിച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു TYC സ്പോർട്സിൻ്റെ മാധ്യമപ്രവർത്തകൻ ഗാസ്റ്റൻ എഡൂല്. അർജന്റീനയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറെ വിശ്വാസയോഗ്യമായിട്ടുള്ള മാധ്യമപ്രവർത്തകനാണല്ലോ അദ്ദേഹം. അതോടൊപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഏറെ വിശ്വാസമുള്ള മറ്റൊരാൾ ഫബ്രീസിയോ റൊമാനോ. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മാസത്തെ ഇതേ റിപ്പോർട്ട്, അതായത് 2026 Nico പാസിനെ റയൽ തിരികെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആ റിപ്പോർട്ട് ഇപ്പോൾ റീപോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ചുരുക്കത്തിൽ കാര്യം വളരെ വ്യക്തമാണ്. Real Madrid അർജന്റീൻ സൂപ്പർ താരം Nico പാസിനെ കോമോയിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നു. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ അത് സംഭവിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പം മിന്നും ഫോമിലാണ് Nico Paz ഉള്ളത്. സിരിയയിൽ ഈ സീസണിൽ അവൻ 12 കളികൾ കളിച്ചിട്ട് അവിടെ 5 ഗോളുകളും 4 അസിസ്റ്റുകളുമായി കഴിഞ്ഞു. അതായത് 9 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി അദ്ദേഹത്തിൽ നിന്ന് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇറ്റാലിയൻ സൂപ്പർ കപ്പ്, ഇറ്റാലിയൻ കപ്പിലും ഓൾറെഡി ഒരു കളി കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മോശമല്ലാത്തൊരു പ്രകടനം എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള പ്രകടനം നടത്തുന്നവരിൽ ഒരാളാണ് Nico Paz. സോ കോമോയിൽ നിന്ന് ഇതാ Nico പാസിനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി Real Madrid തീരുമാനിച്ചിരിക്കുകയാണ്. റയലിലൂടെ വളർന്നയാളാണ് 21-കാരനായിട്ടുള്ള Nico Paz എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ നിന്ന് 2024 കോമോയിലേക്ക് പോയത്. ഏതായാലും അർജന്റീനയ്ക്ക് വേണ്ടി 6 അന്താരാഷ്ട്ര മത്സരങ്ങളും കളിച്ചിട്ടുള്ള ആളാണ്. അർജന്റീനയുടെ ഭാവിയായിട്ട് കൂടി പരിഗണിക്കുന്നയാളാണ്. അങ്ങനെ ഒരു താരത്തെ ഇതാ Real Madrid തിരികെ കൊണ്ടുവരുന്നു. ഓൾറെഡി ഫ്രാങ്കോ Mastantuono അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. സോ റയലിൽ കൂടുതൽ അർജന്റീനക്കാർ ഇതാ വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.